Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ ദിവസങ്ങളായിട്ടുണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ ഡേ വ്ളോഗ് കാണിക്കാമെന്ന് കരുതി. ഞാനും അനുക്കുട്ടിയും രാവിലെ തന്നെ നടക്കാനിറങ്ങി. നല്ല മഴയായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വന്നു, ഒരു കട്ടനൊക്കെ ഇട്ടു. നമ്മൾ മഴ പെയ്യുമ്പോൾ ഒരു കട്ടൻ അത് നിർബന്ധമാണല്ലേ. അങ്ങനെ രാവിലെ തന്നെ സ്പെഷ്യലായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ വറുത്തതും ചോറ്, നെയ്ച്ചോറ് പോലെ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തത്, പച്ചരി വറ്റിച്ചെടുത്തതുമാണ് കേട്ടോ. അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് ഒരു തക്കാളിക്കറിയും, അത്രയേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് നമുക്ക് കടികളൊന്നും ഇല്ലാത്തൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക, അതിൻ്റെ കൂടെ ഒരു തക്കാളിക്കറിയും ഒരു രണ്ട് ചിക്കൻ വറുത്തതും ഉണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം അത് തന്നെ മതി. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്താ കടി ഉണ്ടാക്കുക എന്താ കടി ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു വീട്ടമ്മമാരുടെ ഒരു ടാസ്ക് ഉള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടുക്കള വശം എന്ന് പറയുന്നത് പുറത്തേക്കുള്ള ഒരു ഭാഗത്തേക്കായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നല്ല കനത്ത മഴയാണെന്നുള്ളതൊക്കെ ഞങ്ങൾ ന്യൂസിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വീട്ടിലിരിക്കുന്നവരായാലും ജോലിക്ക് പോകുന്നവരായാലും നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി, കാരണം മഴയ്ക്ക് കുറവുണ്ട്. അപ്പോൾ ഒന്ന് പോയി ഒരു മൂവിയൊക്കെ കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തതാണ് കേട്ടോ. ഇതിന് ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളൊന്ന് പോയി വരാമെന്ന് കരുതി. കാരണം മഴയല്ലേ, മേക്കപ്പൊക്കെ ഇട്ട് പോയിട്ട് ആര് കാണാൻ, ആ ശരിയല്ലേ. അങ്ങനെ സ്കിൻ കെയറൊക്കെ ചെയ്തു, നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു, സ്കിൻ നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബി ബി ക്രീമാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതും കൂടി ചെറുതായിട്ടൊന്ന് ഡോട്ട് ഡോട്ടാക്കി ഇട്ടിട്ട് അതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് പോയി വരാമെന്ന് കരുതി. മഴയ്ക്ക് കുറവുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ഒന്ന് പോയി വരാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ട് പോവുകയല്ല. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഞാനൊരു ക്രയോൺ ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്സിൽ ഉൾപ്പെടുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് നല്ല കമ്പനി പ്രൊഡക്റ്റൊന്നുമല്ല, എന്നാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ ഒരു സ്പ്രേയും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വന്നിട്ട് ഫൈനലായിട്ടുള്ള ലുക്ക്. ഞാൻ ജീനും ടോപ്പുമാണ് ഇട്ടിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ബൈക്കിലാണ് പോകുന്നത്. മഴയ്ക്ക് നല്ല കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത്. ഞാനും അനുക്കുട്ടിയും പുറത്ത് കയറിയിരുന്നു. ടൈമായി. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുൽത്താൻ ബത്തേരിയിലുള്ള മിൻറ്റു മോളിലാണ് കേട്ടോ നമ്മൾ മൂവി കാണാൻ പോയത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കില്ലായിരുന്നു കേട്ടോ. ഒരു ഒരു മാക്സിമം ഒരു പത്ത് പതിമൂന്ന് പേര് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. മഴയൊക്കെയല്ലേ, ആര് വരാൻ. അങ്ങനെ നമ്മുടെ ഫിലിം തുടങ്ങിയിട്ടുണ്ട്. നടന്ന സംഭവം അതാണ് കേട്ടോ നമ്മൾ കാണാൻ പോയത്. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അങ്ങനെ ഇൻ്റർവെല്ലായി നമ്മൾ പോയിട്ട് സംഭവങ്ങളൊക്കെ മേടിച്ച് വന്നു കഴിക്കാനുള്ള. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും സിനിമ കഴിഞ്ഞു. നമ്മൾ വീണ്ടും ഇറങ്ങി. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി അനുക്കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് ചീവി ഒതുക്കി. അവൾക്ക് വയ്യ, അവൾക്ക് ജലദോഷമൊക്കെയാണ്. അപ്പം എന്തായാലും പോയി വന്നു. അപ്പോൾ അവളെ ഒന്ന് മരുന്നൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിച്ചിട്ട് അവളുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വയ്ക്കുകയാണ്.
ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്.
ഞങ്ങൾ സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
ആര്?
ഞാൻ. അപ്പൊ ഞങ്ങൾ സുന്ദരി കുട്ടികളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാ ഗൈസ്. അപ്പൊ ഒരു പ്രൊജക്റ്റാണ്. ഞങ്ങള് രാവിലെ കുളിച്ച് ഡ്രസ്സ് മാറ്റി ബസ്സിൽ പോയിട്ട് പാർക്ക് പോയിട്ട് സ്വിമ്മിംഗ് പൂളിന്റെ പാർക്ക് പോയിട്ടില്ലേ, സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോവുകയാണ് ഗൈസ്. ഉറങ്ങി എണീറ്റിട്ട് അങ്ങനെ പോയിട്ട് വരാട്ടാ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കടന്നു. അതായത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നന്നായിട്ട് ടൈൽസിലൊക്കെ നന്നായിട്ട് പെയിൻറ്റൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പെയിൻറ്റിങ് കഴിഞ്ഞ പാടും ഞങ്ങൾക്ക് നാട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ വന്നു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, കാരണം അതൊന്നും ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടിക്കലും കോരലും വാരലും എല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സ്കിൻ കെയറിലോട്ട് കടന്നു. ടൗണിൽ പോയി വന്നതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് സ്കിൻ കെയർ മസ്റ്റ് ബിഗിലേ പറഞ്ഞതുപോലെ ഞാൻ ആദ്യം തന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഒരു ഗ്രീനായിരുന്നു, മിൻറ്റിൻ്റെ ആയിരുന്നു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് സ്ട്രോബെറീൻ്റെ ഒരു ഫ്ലേവറുള്ള ഒരു ഫേസ് വാഷാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് മേടിക്കുന്ന ഒന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കസിന് ഗൾഫിലായിരുന്നു. അപ്പോൾ അവളെനിക്ക് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. അവളുള്ളത് കൊണ്ട് ജീവിച്ച് പോകുന്നു അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ അപ്പോൾ അവളെനിക്ക് നല്ല നല്ല സാധനങ്ങളൊക്കെ അവിടെ നിന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാം, അവൾ വരുമ്പോൾ കൊണ്ടുവരും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ഒരു കസിനെ കിട്ടാനും വേണം ഒരു ഭാഗ്യം അല്ലേ. അങ്ങനെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടൊരു മന്ദം കുരുണ്ട്, ഇപ്പുറത്ത് വന്നിട്ട് കുറച്ച് പാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പോക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിനി ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരും, അല്ലാതെ എനിക്ക് വേറെ ആർക്ക് കാണിച്ചു കൊടുക്കാൻ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് സ്ക്രബിങ് ആണ്. ഇതും എനിക്ക് അവൾ തന്നെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. എൻ്റെ സ്നേഹനിധിയായ പെങ്ങൾ എനിക്ക് കൊടുത്തു വിട്ടതാണ് ഗൈസ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഫേസിൽ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്ത് നന്നായിട്ടൊരു മസാജൊക്കെ കൊടുത്ത് സ്ക്രബിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ.
ഈ സ്ക്രബ് വന്നിട്ട് പപ്പായയുടെ അത്. അപ്പോൾ പപ്പായ നമുക്ക് സ്കിന്നിന് വളരെ നല്ലതാണല്ലോ. അപ്പോൾ സ്കിന്നൊന്ന് ബ്രൈറ്റായി കിട്ടാനും പിന്നെ നമ്മുടെ നമ്മുടെ മൂക്കിലുള്ള ഈ വൈറ്റ് ഹെഡ്സൊക്കെ ഇങ്ങനെ പോവാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ പോവാനും നല്ലൊരു സ്ക്രബാണ്. വളരെ നന്ദിയുണ്ട് എടി നിനക്കെന്തായാലും. അങ്ങനെ അതൊക്കെയായി നമ്മൾ നല്ലൊരു മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഫേസ് സ്ക്രബിങ് കൂടി കഴിഞ്ഞപ്പോൾ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ആയിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, മൂക്കിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ആ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിത്. സ്ക്രബ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് ചെയ്തിട്ട് ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്തു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ജെല്ലാണ്. അതായത് നമ്മുടെ കുങ്കുമാതി കഷായം ജെല്ല്, കഷായം ഇല്ല കേട്ടോ, കഷായ ജെല്ല്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിമ്പിൾസ് മാറ്റാനും ഈ പിമ്പിൾ വന്ന് പൊട്ടി പോയിട്ടുള്ള ആ ഒരു ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോവാനും പിന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഡാർക്ക് സർക്കിൾസ് പോവാനും നമ്മുടെ എന്താ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനും വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത് യൂസ് ചെയ്ത് ഞാനൊരു ഒരാഴ്ചത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ടാഴ്ചത്തോളം ഞാൻ യൂസ് ചെയ്യാതെ വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കൊണ്ടുപോകാൻ മറന്നുപോയി. അപ്പം തിരിച്ചിവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫേസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്താ പറയുക, നന്നായിട്ട് ടാനൊക്കെ അടിച്ചിട്ട് നന്നായിട്ടൊരു എന്താ പറയുക ഒരു പരുവായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഒന്ന് നല്ല ഒരു ഇതായി കിട്ടി, സംഭവമായി കിട്ടി. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണത്. അങ്ങനെ എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.